idukki ജില്ലയിൽ ആദ്യമായി ദേശീയ ബോക്സിംഗ് മാമാങ്കം പുളിയന്മല ക്രൈസ്റ്റ് കോളേജിൽ നടക്കും. ഡിസംബർ പന്ത്രണ്ടിന് ഫൈറ്റ് നൈറ്റ് എന്ന പേരിലാണ് ഫൈറ്റ് മാമാങ്കം സംഘടിപ്പിക്കുന്നത്. റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പനയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
ദേശീയതല ബോക്സിംഗ് മത്സരം ഫൈറ്റ് നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പന്ത്രണ്ടിന് വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് പുളിയന്മല ക്രൈസ്റ്റ് കോളേജ് ഗ്രൗണ്ടിൽ നടത്തപ്പെടും. വേൾഡ് ബോക്സിംഗ് കൗൺസിലിന്റെയും ഇന്ത്യൻ ബോക്സിംഗ് കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടി നടക്കുന്ന ഈ കായിക മാമാങ്കം ഇന്ത്യയിലെ മുൻനിര ബോക്സിംഗ് ചാമ്പ്യന്മാരുടെ അത്യുഗ്ര പോരാട്ടങ്ങളും ത്രസിപ്പിക്കുന്ന മത്സരങ്ങളും പൊതുജനങ്ങൾക്ക് തികച്ചും സൗജന്യമായി ആസ്വദിക്കാനുള്ള അപൂർവ അവസരമാണ് സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. യുവജനങ്ങളിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ദുരുപയോഗത്തെ ചെറുക്കുന്നതിനും യഥാർത്ഥ ലഹരി കായിക വിനോദങ്ങളിൽ നിന്നാണ് കിട്ടുന്നതെന്ന സന്ദേശം ശക്തിപ്പെടുത്തുന്നതിനുമായി idukki ജില്ലയിൽ ബോക്സിംഗ് മത്സരങ്ങളിലൂടെ ദേശീയ, അന്തർദേശീയ മെഡലുകൾ എത്തിക്കുക എന്ന ദൗത്യമായിട്ടാണ് ഈ പരിപാടി റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പനയുടെ ഹാർമണി യൂത്ത് സർവീസ് പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ചിരിക്കുന്നത്.
idukki ജില്ലയിൽ ആദ്യമായി ദേശീയ ബോക്സിംഗ് മാമാങ്കം ഫൈറ്റ് നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പന്ത്രണ്ടിന് റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പനയുടെ നേതൃത്വത്തിൽ സഫാനിയ ബോക്സിംഗ് പ്രൊമോഷൻ സംഘടിപ്പിക്കുന്ന ദേശീയതല ബോക്സിംഗ് മത്സരം ഫൈറ്റ് നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പന്ത്രണ്ടിന് വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് പുളിയന്മല ക്രൈസ്റ്റ് കോളേജിൽ വെച്ച് നടത്തപ്പെടുകയാണ്. വേൾഡ് ബോക്സിംഗ് കൗൺസിലിൻ്റെയും ഇന്ത്യൻ ബോക്സിംഗ് കൗൺസിലിൻ്റെയും അംഗീകാരത്തോടു കൂടെ നടക്കുന്ന ഈ കായിക മാമാങ്കം ഇന്ത്യയിലെ മുൻനിര ബോക്സിംഗ് ചാമ്പ്യന്മാരുടെ അത്യുഗ്രൻ പോരാട്ടങ്ങളും ത്രസിപ്പിക്കുന്ന മത്സരങ്ങളും പൊതുജനങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് ആസ്വദിക്കാനുള്ള ഒരു അപൂർവ അവസരമാണ്. യുവജനങ്ങളിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ദുരുപയോഗത്തെ ചെറുക്ക ചെറുക്കുന്നതിനും യഥാർത്ഥ ലഹരി കായിക വിനോ വിനോദങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത് എന്ന ഒരു സന്ദേശം ശക്തിപ്പെടുത്തിയാണ് idukki ജില്ലയിൽ ഈ ഒരു ബോക്സിംഗ് കോമ്പറ്റീഷൻ നടത്തുന്നത്.
ജില്ലയിലെ കായിക പ്രേമികളായ യുവാക്കളെയും കായിക രംഗത്ത് താല്പര്യമുള്ള ഓരോരുത്തർക്കും ഈ ഇടിയുടെ പൂരം അനുഭവിക്കാനുള്ള അവസരമാണ് സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ rotary club of Kattappana president doctor Vinod Kumar T A, secretary Ajo Abraham, programme chairman Johnson Sibichan Joseph, P M Joseph, V V Devasya, Indian boxing promoter Jubin Joseph എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.